എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus one public exam 2025 നാളെ നടക്കാൻ പോകുന്ന എക്സാം വിദ്യാർത്ഥികൾക്ക് English എക്സാമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥികളുടെ ഹാൾ ടിക്കറ്റിൽ ചെറിയൊരു സമയ വ്യത്യാസമുണ്ട്. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. നമുക്കത് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന വിഷയം നാളത്തെ English എക്സാമിനെ കുറിച്ചാണ്. പ്ലസ് വണ്ണിന്റെ റെഗുലർ എക്സാം എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ ഹാൾ ടിക്കറ്റിൽ രാവിലെ 9:30 മുതൽ 12:15 വരെയാണ് എക്സാം നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ, അതായത് ഇപ്പം നിങ്ങളുടെ ഒപ്പം നിങ്ങളുടെ എഴുതാൻ വരുന്ന ഇപ്പം രണ്ടാം വർഷ വിദ്യാർത്ഥി, അതായത് സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളും പിന്നെ കമ്പാർട്ട്മെൻറ്റൽ വിദ്യാർത്ഥികളും, ഒന്നാം സെമസ്റ്റർ അല്ല സോറി, ഒന്നാം വർഷ ഹയർ സെക്കൻഡറി English പരീക്ഷയുടെ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് എഴുതാൻ വരുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ കമ്പാർട്ട്മെൻറ്റൽ വിദ്യാർത്ഥികളുടെ ഹാൾ ടിക്കറ്റിലും ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാം എന്ന ടൈം കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് എഴുതാൻ വരുന്ന രണ്ടാം വർഷ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ കമ്പാർട്ട്മെൻറ്റൽ വിദ്യാർത്ഥികളും അവരുടെ ഹാൾ ടിക്കറ്റിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാം എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ അത് തെറ്റാണ്. നിങ്ങൾ റെഗുലറായിട്ടായാലും സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻ്റ് ആയാലും അതുപോലെ തന്നെ കമ്പാർട്ട്മെൻറ്റിലായാലും നിങ്ങളുടെ എല്ലാം എക്സാം എപ്പോൾ തന്നെയാണ്? രാവിലെ 9:30 ടു 12:15 വരെയാണ് റെഗുലർ വിദ്യാർത്ഥികളുടെ ഹാൾ ടിക്കറ്റ്. അത് ഇപ്പോൾ പ്ലസ് വൺ പഠിച്ചുകൊണ്ടിരുന്ന പ്ലസ് ടുവിന്റെ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ ഹാൾ ടിക്കറ്റിൽ ആ പ്രശ്നമില്ല. അവർക്ക് 9:30 ടു 12:15 വരുന്നതാണ്. എന്നാൽ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പിന്നെ കമ്പാർട്ട്മെൻറ്റൽ വിദ്യാർത്ഥികളുടെ ഹാൾ ടിക്കറ്റിലാണ് പരീക്ഷ ഉച്ചയ്ക്ക് ശേഷം എന്ന് കാണിക്കുന്നത്. അങ്ങനെയല്ല, പരീക്ഷ രാവിലെയാണത്. ഹാൾ ടിക്കറ്റിൽ വന്ന ഒരു മിസ്റ്റേക്കാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ രാവിലെ തന്നെ പോവുക, ഉച്ചയ്ക്കാന്ന് കരുതി ഇരിക്കരുത്. ഹാൾ ടിക്കറ്റുള്ള ഇഷ്യൂ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria for the career guidance. Thanks for watching. Bye.